അടിച്ചു തുടങ്ങിയിട്ട് ഇപ്പൊ അഞ്ച് മിനിറ്റ് ആയിക്കാണോ?
ആ, അഞ്ച് മിനിറ്റായി കാണും. ആ, ആയി കാണും.
ഇപ്പൊ ഇത്ര ഏരിയ കവറായില്ലേ?
ആ.
പെട്ടെന്ന് കവറായി തീരുന്ന ഏരിയ.
തന്നോളാം.
നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു ബ്ലോവറാണ്. കോഡ്ലെസ് ബ്ലോവറിന്റെ ഒരു കമ്പാരിസൺ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കാണിക്കാത്ത ഒരു മെഷീനാണ് മക്കിത്തയുടെ കോഡ്ലെസ് ബ്ലോവർ. നല്ല അത്യാവശ്യം പ്രൈസ് ഉള്ളൊരു മെഷീനാണ്, പക്ഷേ നല്ല പവറുള്ളൊരു മെഷീനാണ്. ഒരു ട്വൻറ്റി തൗസൻഡ് എബോവ് ഒക്കെ മെഷീന് കോസ്റ്റ് വരുന്നുണ്ട്, പക്ഷെ പവറും അതുപോലെ കൂടുതലാണ്. അപ്പോൾ നല്ല കസ്റ്റമർ, നല്ല മീൻസ് കൂടുതൽ ഏരിയ കവർ ചെയ്യാനുണ്ടെങ്കിൽ കൂടുതൽ പവർ വേണ്ടത് പുല്ലിനകത്ത് വരുന്ന കരിയിലൊക്കെ നമുക്ക് അടിച്ച് കളയണമെങ്കിൽ അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന powerfull ആയിട്ടുള്ള ഒരു കോഡ്ലെസ് ബ്ലോവറാണ് മക്കിത്തയുടെ കോഡ്ലെസ് ബ്ലോവർ. അത് വർക്ക് ചെയ്യുന്ന ഡീറ്റെയിൽസ് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് ഇത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ ഇന്ന് വർക്ക് ചെയ്ത് കണ്ട ഈ മക്കിത്തയുടെ കോഡ്ലെസ് ബ്ലോവർ battery ആയിട്ടും battery ഇല്ലാതെയും കിട്ടും. battery തന്നെ മൂന്ന് എച്ച്, അഞ്ച് എച്ച് അങ്ങനെ പല കോമ്പിനേഷനിലും നമുക്ക് ഈ മെഷീൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ മെഷീനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you.